എല്ലാവർക്കും നമസ്കാരം. അമിതമായ ഉത്കണ്ഠയും ഭയവും മനുഷ്യജീവിതത്തിൻ്റെ പ്രതിസന്ധിയാണ്. ഭയം മിക്കവാറും ഭൂതകാലത്തിൻ്റെ ഉൽപ്പന്നമാണെങ്കിൽ ഉത്കണ്ഠ നാളെക്കുറിച്ചുള്ള ആശങ്കയുമാണ്. ഒരു നാണയത്തിൻ്റെ രണ്ടു വശം പോലെ ഇത് പരസ്പര ബന്ധിതവുമാണ്. മായ ആഞ്ചലു കുറിക്കുന്നു, You may not control all the events that happen to you, but you can decide not to be reduced by them. ഭയത്തിനും ഉത്കണ്ഠയ്ക്കും അടിമപ്പെട്ട ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അയാളുടെ വർത്തമാനകാലമാണ്. ഒന്നുകൂടി ആഴത്തിൽ പറഞ്ഞാൽ അയാൾ അന്യമായി പോകുന്നത് അയാളുടെ ജീവിതം തന്നെയാണ്. ഒരു പറച്ചിലുണ്ട്, fear is lock, trust is key. ഭയവും ഉത്കണ്ഠയും അബ്രഹാമിനെ കീഴടക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷേ അവൻ്റെ ചരിത്രപരമായ യാത്ര ആ മോറിയയുടെ അടിവാരത്തിൽ അവശേഷിച്ചേനെ. സൃഷ്ടാവാം ദൈവത്തിലുള്ള വിശ്വാസം, ചേർന്ന് നിൽക്കുന്ന പ്രകൃതിയെക്കുറിച്ചുള്ള ചിന്ത, ഇതൊക്കെ അബ്രഹാമിനെ കരുത്തനാക്കി തീർക്കുകയാണ്. ഭയവും ഉത്കണ്ഠയും അവിടെ ആവിയായി പോകുന്നു. ഭയത്തെക്കുറിച്ച് പറയുന്നത് fear is merely an illusion projected by mind എന്നാണ്. ഒരുപക്ഷെ നമ്മളെ സ്പർശിക്കാൻ പോലും സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഭയപ്പാടോടെ ജീവിക്കുന്നത്. അതിലുപരി ഒരു കൊള്ളക്കാരനെ പോലെ അത് നമ്മളിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുന്നത് നമ്മുടെ പ്രസന്റ് മൊമെന്റാണ്. നമുക്ക് വളരണമോ? അതിന് സഹായിക്കുന്ന ഒരു കാര്യം, progress begins when we start facing our fears. ഭയത്തെ നേരിടാനുള്ള കരുത്ത് നമ്മൾ എപ്പോഴാണോ ആർജിക്കുന്നത് അപ്പോഴാണ് നമ്മൾ വളർച്ചയിലേക്ക് പോകുന്നത്. ഒരു സ്വീഡിഷ് പ്രോവർബുണ്ട്, fear less, hope more, eat less, chew more, whine less, breathe more, talk less, say more, hate less, love more, and good things will be yours. ധാരാളം ഓപ്ഷൻസ് നമുക്ക് ഈ ജീവിതത്തിലുണ്ട്. നിഷേധ ചിന്തകളോട് നമ്മൾ ചേർന്ന് നിൽക്കണോ, അതോ ക്രിയാത്മക ചിന്തകളെ നാം പുണരണമോ?
ജീവിതം നഷ്ടപ്പെടുത്തി നമ്മൾ ജീവിക്കണ്ട. ദേ ഈ മൊമെന്റ് നമ്മുടേത്. ഭയത്തിനും ഉത്കണ്ഠയ്ക്കും അവിടെ അവകാശമില്ല. ഉറച്ച ദൈവവിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ജീവിതം ദൈവം ഞങ്ങൾക്ക് തന്ന വലിയ ദാനമാണ്. തൻ്റെ സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും കൃപ കൊണ്ടും അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ആ അനുഗ്രഹങ്ങൾക്ക് തക്ക ഫലം കായ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ സമർപ്പിതരായി ജീവിക്കുവാൻ കൃപയരുളണമേ. ദൈവം തന്ന മനോഹരദാനമായ ഈ ജീവിതത്തെ ഭയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ചങ്ങലകളിൽ ബന്ധിച്ചിടാനുള്ളതല്ല. ഈ ലോകത്ത് ഞങ്ങളുടെ നിയന്ത്രണമല്ലല്ലോ. സർവതിൻ്റെയും നിയന്താവ് ഞങ്ങളുടെ കർത്താവാണ്. അതുകൊണ്ട് ഈ ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ച് ദൈവവിശ്വാസത്തോടെയും വിചാരത്തോടെയും തൻ്റെ അടുത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. നിരാശയിലായ, വിഷാദത്തിലായ, തകർന്നുപോയ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആന്തരിക സൗഖ്യം അവർക്ക് കൊടുക്കണമേ. ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ പരിശുദ്ധാത്മ കൃപ പകരണമേ. യേശുനാഥ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.